ഹായ്, meeshoയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റിന്റെ അൺബോക്സിങ്ങും റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് meeshoയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള Earrings ആണ്, ജുംക്കയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ കുറേ നാളായിട്ട് വിഷ് ലിസ്റ്റ് ഇട്ടിട്ട് ഇപ്പോഴാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റിയത്. അപ്പോൾ ഇതൊരു സിൽവർ മെറ്റൽ വരുന്ന ഒരു ജുംക്കയാണ്. പിന്നെ ഇവരുടെ പാക്കിങ്ങൊക്കെ നല്ല രീതിയിലായിരുന്നു പാക്കിങ്ങൊക്കെ ചെയ്ത് ബോക്സിനകത്തായിട്ടാണ് വന്നത്. പിന്നെ ഈ Earrings എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന് വർത്തായിട്ടുള്ള ഒരു Earrings ആണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് എനിക്കിത് meeshoയിൽ നിന്ന് മേടിക്കാനായത്. പിന്നെ കാണാനായിട്ട് വെറൈറ്റി ടൈപ്പ് ഒരു ജുംക്കയാണ്. സാധാരണ റൗണ്ട് ജുംക്കയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള, നമുക്ക് എന്താ പറയണ്ടത്, ട്രഡീഷണലായിട്ടും യൂസ് ചെയ്യാം, ട്രഡീഷണൽ വെയറിന്റെ കൂടെയും ആ പാർട്ടി വെയറിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ജുംക്കയാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് മേ ആയത്. ഒരുപാട് പേര് റിവ്യൂ ഇട്ട് കണ്ട് നല്ല റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചത്. ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് പേൾസൊക്കെയുണ്ട്, ഹാങ്ങിങ് ആയിട്ട് വരുന്ന ജുംക്കയാണ്. അപ്പം മേടിക്കാൻ താല്പര്യമായി ഉള്ളവരെല്ലാവരും മേടിക്കുക. വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.